ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ബീച്ചിൽ പോണതായിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഞങ്ങൾ ദേ ബീച്ചിൽ പോണേണ്. അപ്പോൾ ഇതാണ് ടിഷലിൻ്റെ പെരുന്നാളുടെ ഡ്രസ്സ്. ടോപ്പും പിന്നെ ബാഗി ജീൻസും പിന്നെ ഒരു ഷോളും. അതാണ് അവളുടെ ഇതാണ് അവളുടെ ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കണേണ്, ഓട്ടോക്കാണ് പോകുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ ബീച്ചിലെത്തി. അപ്പോൾ പാർക്കിൽ കയറണമെന്ന് വെച്ചാൽ വിശലിന് കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ അതേ വഴിയിലൊക്കെ എന്തോ പുഡിങ് അങ്ങനെ എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാർക്കിൽ അവൾക്ക് കയറണ്ട, കാരണം ഇപ്പോൾ കുഞ്ഞു പിള്ളേരല്ലേ പാർക്കിലൊക്കെ കയറണം. എന്നാലും ഞാനൊക്കെ കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഊഞ്ഞാലിലൊക്കെ ഇരിക്കാൻ ശ്രമിക്കും കേട്ടോ. കാരണം ആ ഊഞ്ഞാലൊക്കെ കാണുമ്പോൾ കൊതി വരും ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ടൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലിലാടണത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ബീച്ചിലെത്തി. അപ്പോൾ ഇങ്ങനെ നടന്നപ്പോൾ നടക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒത്തിരി ആളുണ്ട്. കാരണം പെരുന്നാൾ ദിവസവും കൂടെ ആയപ്പോഴേ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ അതേ വഴിയോര കച്ചവടക്കാരെന്തോരമാണ് പല പല സാധനങ്ങളൊക്കെ ആയിട്ട് കാണുമ്പോൾ അത് ഇത് കാണുമ്പോൾ പിന്നെ ഇശൽ ഓരോന്നിങ്ങനെ അത് വേണം ഇത് വേണമെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതേ ഞാൻ ബുഷൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അതൊന്നും അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞ്. ഞാനപ്പോൾ അതിനിടയ്ക്ക് ഹെയർ ബാൻഡ് വേണമെന്ന് വെച്ചപ്പോൾ അവൾക്ക് അത് ഹെയർ ബാൻഡൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ അതേ ഒരു കുഞ്ഞു ബോട്ടൊക്കെ വെള്ളത്തിൽ കൂടെ പോണ പോലെ കണ്ടില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ ദേ ഇവിടെ എത്തിയപ്പോൾ സ്പിന്നർ വേണമെന്ന് പറയണുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മേടിച്ചു കൊടുത്തില്ല കേട്ടാ. ഞാൻ പറഞ്ഞു പിന്നെ കുഞ്ഞു കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ദേ നല്ല നല്ല ബുഷും നല്ല ഹെയർ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കമ്മലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഏതെടുത്താലും അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കമ്മൽ. സാ ഇവിടുത്തെ കടയിലൊക്കെ ആണെങ്കിൽ അത് എഴുപത്തഞ്ചും എൺപതൊക്കെ മേടിക്കും. നല്ല എന്ത് രസമാണ് കാണാൻ ഓരോ കമ്മലുകളും. നല്ല വലിയ വലിയ ടൈപ്പ് കമ്മലുകളായിരുന്നു. അപ്പം ഞാൻ ഇഷലിൻ്റെ അടുത്ത് പറയുന്നത് ഇനി നമുക്ക് നോക്കിയിട്ട് ഇനി ഇവിടെ വന്നിട്ട് തന്നെ മേടിക്കാം. കാരണം വലിയ കമ്മലൊക്കെയാണ്. സാധാരണ ഞാൻ ഇവിടെ കടകളിലൊക്കെ വില ചോദിക്കുമ്പോൾ എഴുപത് നൂറ് രൂപയൊക്കെയാണ്. ഇത് ഏതെടുത്താലും അമ്പത് രൂപ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞി പട്ടിക്കുട്ടി പോകണുണ്ടായിരുന്നു. അപ്പം ഇശലത് നോക്കിക്കണായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ സൂര്യനൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കടൽ നല്ല തിരമാല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം മുമ്പൊക്കെ ഇല്ലേ ഇവിടെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമായിരുന്നു. ഇവിടെ ആൾക്കാരൊക്കെ ഒത്തിരി പേര് അവിടേക്ക് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒട്ടും പറ്റില്ല. കടലങ്ങോട്ട് കയറിയിട്ടുണ്ട് നല്ലോണം. നല്ല തിരയും വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിര വന്നിങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അറ്റം വരെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ അവിടെ കുറച്ചൊരു സ്പേസ് ഉണ്ട്. അവിടെ ദേ കുഞ്ഞ് ആമ്പിള്ളേരൊക്കെ ഇരുന്ന് ഇങ്ങനെ കളിക്കണുണ്ട്. കാരണം നമുക്കത് ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. കല്ലിൻ്റെ പുറത്തിങ്ങനെ ചാടി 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 ഇറങ്ങേണ്ടി വരും. അപ്പോൾ അവിടെ ദേ ഒരാൾ പട്ടി രണ്ട് പട്ടികളെടുത്തിട്ട് ദേ നോക്കി പുന്നാരിക്കണ നോക്കി. അപ്പോൾ അതെല്ലാവരും അവിടെ ഇരുന്ന് നോക്കി നിൽക്കണായിരുന്നു കേട്ടോ. കാരണം ഒരു പേടിയില്ലാണ്ട് എനിക്ക് തോന്നുന്നു തെരുവ് ആ റൊട്ടി കൂടെ പോണയൊക്കെ പട്ടിയാന്ന് തോന്നി. അതിന് നല്ലോണം ഇങ്ങനെ പുന്നാരിക്കണുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നമ്മുടെ കൂടെ ഉമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചീനെ അവിടെ ഇരുത്തിയിട്ട് ഞാനും ഇശലും ഇങ്ങനെ അറ്റം വരെ നടക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്ത് ഞാനിങ്ങനെ നടക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പ്രാവുകളൊക്കെ വന്നിങ്ങനെ പറക്കണുണ്ട്. കാരണം ഓരോരുത്തരിങ്ങനെ കപ്പലണ്ടിയൊക്കെ തിന്നുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആൾ വന്ന് അവിടെ കൊത്തി തിന്നണുണ്ടല്ലോ. അപ്പോൾ ദേ അവിടെ ഒരാളിങ്ങനെ പാട്ടും പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടുത്തെ പാട്ടൊക്കെ കേട്ട് ഞാൻ നിന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ബബിൾസൊക്കെ പോകണുണ്ടായിരുന്നു. അപ്പോൾ ഇശലും ആ ബബിളൊക്കെ ഇങ്ങനെ പൊട്ടിക്കാനിങ്ങനെ നോക്കണായിരുന്നു ഇടയിൽ കൂടെ. അപ്പോൾ ഞാനും ദേ കുറച്ച് നേരം അവിടെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ നോക്കിക്കണായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നീങ്ങി ദേ പട്ടം പറപ്പിക്കണ നോക്കി നിന്ന് കുറച്ച് നേരം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ പട്ടം പറക്കണത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വാല് കണ്ട, ആ പട്ടത്തിൻ്റെ വാലിൽ നല്ല സിൽക്ക് കളറൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചങ്ങടെ നടന്നപ്പില്ലേ ഒത്തിരി പേര് ഒത്തിരി പേര് നമ്മൾ കുറേ പേര് ഇതായിട്ട് പറപ്പിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വല്ല കോമ്പറ്റീഷനാണ്, കാരണം എല്ലാവരും ഇങ്ങനെ കൊളത്തി കൊളത്തി കൊണ്ടുപോകണുണ്ട്. ഇനി ഇങ്ങനെ അരിയാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പിൽ എല്ലാ പട്ടത്തിനിടയിലും ഇങ്ങനെ കൊളുത്തുന്നുണ്ട്. അപ്പോൾ അതേ കോമ്പറ്റീഷൻ പോലെയാണ്. കാരണം എല്ലാവരും അവിടെ പട്ടം പറപ്പിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട് എന്ത് രസമാണെന്ന് നോക്കിയാൽ ഇങ്ങനെ എന്തോ പരന്തിങ്ങനെ പറക്കണ പോലെ തന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇശലിനെ ഞാനിങ്ങനെ എടുത്തപ്പോൾ ഇശല് ഉമ്മി, അപ്പം ഞാൻ പറഞ്ഞു ആ നീന മുഖം പൊത്തിയപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് ഇശല് മുഖം പൊത്തനാരൻ നാണോണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ ഞങ്ങൾ അവിടെ നിന്ന് ഉണ്ട്. അപ്പോൾ അവിടും അവിടെ നിന്നും ഒരു പട്ടീനെ കണ്ട്. അപ്പോൾ അവളത് നോക്കിയാണ്. അപ്പോൾ അവൾ പറയണ് ഞാൻ തൊട്ടോട്ടെ തൊട്ടോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ പട്ടി നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ഇശലിനും അതും പേടിയായി. അപ്പോൾ ദേ കുറച്ച് നേരം കണ്ട എന്ത് രസമല്ലേ പട്ടം പറക്കണത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കാണുമ്പോൾ കൊതിയാവും. നോക്കിയേ എന്തോ ഇങ്ങനെ പരുന്തുകളും ഇങ്ങനെ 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 പോണ പോലെ തന്നെ രീതിയുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതേ കണ്ട ഇത്രയും പേരാണ് അവിടെ ഇരുന്ന് പട്ടം പറപ്പിക്കണത്. എന്തോ കോമ്പറ്റീഷൻ പോലെയാണ്, വാശിക്കാണ് എല്ലാവരും അവിടെ ഇരുന്ന് ആ പട്ടം പറപ്പിക്കണത്. അതിൻ്റെ ഇടയിൽ ഇതേ പട്ടിക്കുട്ടി കാണിക്കണ നോക്കി. അപ്പോൾ ഇതേ കണ്ട തിര വന്ന് നല്ല പോലെ അടിയനുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇശലിൻ്റെ അടുത്ത് പറയണായിരുന്നു, അയ്യോ ഇവിടെ നിന്നെങ്കിൽ നമ്മുടെ മേത്തേക്ക് വീഴുമെന്ന്. ഇശൽ പറഞ്ഞു ഉമ്മി ആ കല്ലിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി നിന്നു, ഉമ്മി ആ കല്ലിലേക്ക് ഇറങ്ങി നിന്നു എന്ന് പറയണായിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല കേട്ടോ, എനിക്ക് പേടിയായി. അപ്പോൾ ഇതേ നല്ല കണ്ട നല്ല അടിപൊളിയായിട്ടാണ് തിര അടിച്ചടിച്ച് വരണത്. അപ്പോൾ ഇതേ നടന്ന് തിരിച്ചു വന്നപ്പോൾ എനിക്ക് ചോളം വേണമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ചോളം മേടിക്കാൻ വേണ്ടി ചോളം പറഞ്ഞു. അപ്പോൾ ഇശലിന് ഇതേ പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ചോളം പുഴുങ്ങിയതും ദേ അവരവിടെ റെഡിയാക്കി കൊണ്ടിരിക്കണം. അപ്പോൾ റെഡിയായിട്ട് കിട്ടിയിട്ട് അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഇട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവരുടെ ഒരു പ്രത്യേക മസാല, അത് എന്ത് മസാലയെന്ന് എനിക്ക് മനസ്സിലായില്ല, ചാട്ട് മസാലയാണോന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇശലിന് ദേ പൈനാപ്പിളും മേടിച്ചു കൊടുത്ത്, അവൾക്ക് പൈ പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞാൽ അതും ഞാൻ മേടിച്ചു കൊടുത്ത്. അപ്പോൾ ഞങ്ങളിത് രണ്ടും മേടിച്ച് അപ്പം അതേ ഇങ്ങനെ നടക്കണേ. ദേ കണ്ട നല്ല കടിച്ച് തിന്നണം, നല്ലൊരു ടേസ്റ്റായിരുന്നു. കാരണം ഇത് മുമ്പ് ഇങ്ങനെ എല്ലാവരും തിന്നണം ഞാൻ മേടിക്കും വിചാരിക്കും ഒന്ന് തിന്ന് നോക്കണമെന്ന്. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ മേടിക്കണത്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതേ തിന്ന് തിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിന്നുകൊണ്ട് ഇങ്ങനെ നടന്ന് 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 അപ്പോൾ അതേ അവിടെ പാട്ടൊക്കെ ആ ചേട്ടൻ അവിടെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തിന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ പിഷലിന് ഇതേ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് വേണമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലേ ഇത്. ഇപ്പോൾ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട്. അവിടെ അമ്പത് രൂപയാണ് ഒരു ഇതിന് വേണ്ടിയിട്ട്. അവരെന്തോ പ്രത്യേകം മസാലകളൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്ത് സോസൊക്കെ ഒഴിച്ചിട്ടാണ് ട്ടോ തന്നത്. അപ്പം ഞങ്ങൾ അതും ഇരുന്ന് കഴിച്ച്. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നില്ലേ കുറേ കുറേ വെറൈറ്റി ഫുഡുകളൊക്കെ ഇങ്ങനെ കഴിക്കാം. ഒത്തിരി സാധനങ്ങളുണ്ടാവും. ദേ അടുത്തത് നമ്മൾ ഐസ്ക്രീം. ഇനിയിപ്പോൾ ഒന്നുമില്ല കേട്ടോ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇശൽ പറയണ്ടായിരുന്നു അയ്യോ പാനിപൂരി. ഞാൻ പറഞ്ഞു പാനിപൂരി ഞങ്ങൾ മുമ്പ് കഴിച്ചതാണ്. ഇപ്പോൾ ബീച്ചിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. ഉപ്പിലിട്ടതായാലും കപ്പലണ്ടി ആയാലും മുമ്മൂസായാലും ഇപ്പം ഐസ്ക്രീം ആയാലും ചോളം എല്ലാം ഉണ്ട്. പാനിപൂരി എല്ലാ ഐറ്റംസും ഉണ്ട് ഇപ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം ദേ ഇരുട്ടാവാറൊക്കെ തുടങ്ങി. പക്ഷെ നമ്മൾ പോ ഇറങ്ങുന്തോറും ആൾക്കാർ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. കാരണം ഈ ടൈമിന് ആൾക്കാർ ഇങ്ങോട്ട് വരണം കാ വരാൻ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒത്തിരി രാത്രി ആവണ്ടാലോന്ന് വെച്ചാൽ, കാരണം മഴക്കാറും നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെടുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളത് തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. കാരണം മുമ്പൊക്കെ എനിക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് ഒട്ടുമില്ല. എനിക്ക് ഭയങ്കര കുറവാണ് എൻ്റെ വ്യൂവേഴ്സൊക്കെ.